നമ്മളെ അംഗീകരിക്കാൻ മനസ്സില്ലാത്തവരുടെ മുമ്പിൽ ഒരിക്കലും അംഗീകാരത്തിന് വേണ്ടി കൈനീട്ടി നിൽക്കരുത്.
വിശ്വാസത്തിന്റെ അപ്പക്കഷണം പള്ളിപ്പാടിന് എല്ലിൻ കഷണം.
ശരിയല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മളെ ഒട്ടും അംഗീകരിക്കാത്തവരുടെ മുമ്പിൽ എന്തിനാ അവർ പരിഗണിക്കാൻ വേണ്ടി കൈനീട്ടി നിൽക്കുന്നത്? സ്വയം മാറിക്കൊടുക്കുന്നതല്ലേ കുറച്ചും കൂടി നല്ലത്? ചിന്തിച്ച് നല്ല തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് പറ്റട്ടെ. ദൈവം സഹായിക്കട്ടെ. ദൈവം കൂടെ ഉണ്ടാകട്ടെ.
ആഹാ, എത്ര മനോഹരമായ അവതരണം, എത്ര മനോഹരമായ സുവിശേഷം. ചിരിച്ച് സംസാരിച്ചാൽ, ഭവ്യതയോടെ സംസാരിച്ചാൽ, ആരിലേക്കും ഇറങ്ങി ചെല്ലുന്ന രീതിയിൽ അവതരിപ്പിച്ചാൽ എല്ലാം പരിശുദ്ധാത്മാവാണെന്ന് നമ്മളാരും കരുതേണ്ടതില്ല. പിശാചിന്റെ ഏറ്റവും പുതിയ അടവ് നയമാണ് ഇത്തരത്തിലുള്ള പള്ളിപ്പാടന്മാരിലൂടെ വെളിവാകുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയെ അനുസരിക്കാത്ത, സഭയുടെ പരിശുദ്ധമായ കുർബാന അർപ്പിക്കാത്ത, കർത്താവിനെ വിറ്റ് കാശാക്കി ജീവിക്കുന്ന ധ്യാനഗുരുക്കന്മാരിൽ പ്രധാനികളിൽ ഒരാളായ പള്ളിപ്പാടന്റെ ഊള വചനമാണ് നാം കേട്ടത്. ഇത്തരത്തിലുള്ള പള്ളിപ്പാടന്മാരെ സൂക്ഷിക്കുക. ബി അവയർ ഓഫ് ഡോഗ് എന്ന് ചില വീടുകളുടെ മുമ്പിൽ ബോർഡുകൾ തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ടാകും. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില പള്ളികളുടെ മുമ്പിൽ ആ ബോർഡുകൾ മാറ്റി സ്ഥാപിക്കണം. Be aware of dog this church. ഈ പള്ളിയിലെ പട്ടിയെ സൂക്ഷിക്കുക. എനിക്ക് പള്ളിപ്പാടനോട് ഒരു വാക്കേ ഉള്ളൂ. എടോ, കർത്താവിനെ വിറ്റ് കാശാക്കി ജീവിക്കുന്നവനെ, പുട്ടടിക്കുന്നവനെ, താങ്കൾ ഇവിടെ പറഞ്ഞ വാക്കുകൾ താങ്കളുടെ ഇടവകയിൽ താങ്കൾ ധ്യാനം നടത്തുന്ന വിശ്വാസികളുടെ മുമ്പിൽ താങ്കൾ ചെയ്യരുത്. തനിക്ക് ഒരല്പം ഉളുപ്പ് എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ താൻ പറഞ്ഞ വാക്കിനോട് തന്നെ താങ്കൾ അല്പം നീതി പുലർത്തുക എന്ന് പറഞ്ഞാൽ താങ്കളോട് തന്നെ നീതി പുലർത്തുക, അല്ലെങ്കിൽ താങ്കൾ താങ്കളെ തന്നെ വഞ്ചിക്കാതിരിക്കുക. കാരണം വിശ്വാസികളോടും ഇടവക ജനത്തോടും ആ വഞ്ചന താങ്കൾ ചെയ്യുന്നുണ്ട്. താങ്കൾ താങ്കളെയെങ്കിലും വഞ്ചിക്കാതിരിക്കുക. പിന്നെ ഇവിടെ താങ്കൾ പറഞ്ഞതുപോലെ താങ്കളുടെ ഇടവക ജനം നിങ്ങളൊക്കെ അൾത്താരയിൽ കയറി ക്രിസ്തുവിനെ വഞ്ചിക്കുമ്പോൾ, വിശ്വാസികളെ വഞ്ചിക്കുമ്പോൾ, പരിഗണനയ്ക്ക് വേണ്ടി അവരുടെ മുമ്പിൽ ഇരക്കുമ്പോൾ, കൈകൾ നീട്ടുമ്പോൾ, താങ്കൾ സഭയെ തള്ളിപ്പറഞ്ഞിട്ടും വിശ്വാസികൾ പള്ളിയിൽ വരുന്നതും സഭയെ തള്ളിപ്പറയാത്തതും കർത്താവിൽ നിന്ന് അകന്ന് ജീവിക്കാൻ അവർ പരിശീലിക്കാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് താങ്കളെ പോലെയുള്ള വചനം വിറ്റ് ജീവിക്കുന്നവർ സഭയുടെ കുർബാന അർപ്പിക്കാതിരുന്നിട്ടും മാർപ്പാപ്പയെ വരെ താങ്കൾ തള്ളിപ്പറഞ്ഞിട്ടും വിശ്വാസികൾ പള്ളിയിൽ വരുന്നത് അവർ ദൈവത്തെ സ്നേഹിക്കുന്നത് ഒന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് താങ്കളെ പോലെയുള്ള പൈശാചിക ജന്മങ്ങൾ അൾത്താരയിൽ കയറി ഭവ്യതയോടെയുള്ള സുവിശേഷം മാവിൻ തോട്ടത്തിലും പള്ളിപ്പറമ്പുകളിലും നിന്ന് താങ്കളെ പോലെയുള്ളവർ കാണിക്കുന്ന ഈ അഭ്യാസം നിങ്ങളുടെ പരിഗണനയ്ക്ക് വേണ്ടി നിങ്ങൾ കൈകൾ നീട്ടി നിൽക്കരുത്. അതുകൊണ്ട് താങ്കൾ അവസാനം പറഞ്ഞ വാക്ക് ഞാൻ താങ്കളോട് തിരികെ ചോദിക്കുന്നു.
സ്വയം മാറിക്കൊടുക്കുന്നതല്ലേ കുറച്ചും കൂടി നല്ലത്? ചിന്തിച്ച് നല്ല തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് പറ്റട്ടെ.
താങ്കൾക്ക് ഇനിയും വിശ്വാസികളെ വഞ്ചിക്കാതെ, കർത്താവിനെ വഞ്ചിക്കാതെ താങ്കൾക്ക് ഒന്ന് സ്വയം മാറിക്കൊടുത്തുകൂടെ? അതുമാത്രമാണ് പള്ളിപ്പാട എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. നിങ്ങളുടെ ഇടവക ജനത്തിന് മുഴുവൻ നിങ്ങളോട് ചോദിക്കാനുള്ളത്. നിങ്ങളുടെ അല്പത്ത സുവിശേഷം കേൾക്കുന്ന സകല മനുഷ്യർക്കും നിങ്ങളോട് ചോദിക്കാനുള്ളത് അതുമാത്രമാണ്. വിശ്വാസികളുടെ പരിഗണനയ്ക്ക് വേണ്ടി കൈകൾ നീട്ടി നിൽക്കാതെ സ്വയം മാറിക്കൊടുത്തുകൂടെ? മറ്റൊരു ദൈവനിന്ദകന്റെ സഭാവിരുദ്ധന്റെ എല്ലിൻ കഷ്ണവുമായി വീണ്ടും വരാം. നന്ദി.
സ്വയം മാറിക്കൊടുക്കുന്നതല്ലേ കുറച്ചും കൂടി നല്ലത്?
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി മാർത്തോമാ നസ്രാണി സംഘം.